കൗമാരക്കാരായ പെൺകുട്ടികളിൽ അണ്ഡാശയത്തിൽ കാണുന്ന പോളിസിസ്റ്റിക് ഓവറിയൻ അഥവാ PCOS രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? ലക്ഷണങ്ങൾ: അണ്ഡം ഉൽപാദന തകരാറ്, ആർത്തവ തകരാറ്, ഗർഭസാധ്യത കുറയും, ഗർഭപ്രമേഹം, മുടികൊഴിച്ചൽ, ഇതര ഭാഗങ്ങളിൽ മുടി വളരൽ, കഴുത്ത് കക്ഷം കറുത്ത കലകൾ, അമിതവണ്ണം. ആപ്പിൾ കുരുവിലെ വിഷാംശം എന്താണ്? ഓപ്ഷൻ: അമിഗ്ഡലിൻ, പൊട്ടാസ്യം, അമോണിയ. ഉത്തരം അമിഗ്ഡലിൻ. സ്ത്രീകളുടെ മൂന്ന് ലൈംഗിക അവയവം ഉള്ള ജീവി? ഓപ്ഷൻ: സിംഹം, കങ്കാരു, കുതിര. ഉത്തരം കങ്കാരു. ബീജത്തിൻ്റെ ഉത്പാദനത്തിന് ഉത്തരവാദി ഏത് അവയവമാണ്? ഓപ്ഷൻ: പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, വൃഷണങ്ങൾ, ഗർഭപാത്രം. ഉത്തരം വൃഷണങ്ങൾ. വിറ്റാമിൻ സി കുറയുന്ന രോഗം? ഓപ്ഷൻ: ഗോയിറ്റർ, മഞ്ഞപ്പിത്തം, സ്കർവി. ഉത്തരം സ്കർവി. ദിവസേന ഒരു ചായ കുടിക്കുന്നതിൻ്റെ ഗുണം? ഓപ്ഷൻ: ഹൃദയാരോഗ്യം, നല്ല ദഹനം, കാഴ്ച വർധന. ഉത്തരം ഹൃദയാരോഗ്യം. വേട്ടയാടാൻ നേരത്ത് കണ്ണിൻ്റെ നിറം മാറുന്ന ജീവി ഏത്? ഓപ്ഷൻ: സിംഹം, മൂങ്ങ, കരടി. ഉത്തരം മൂങ്ങ. ഉരുളക്കിഴങ്ങിൽ ജലാംശം എത്ര ശതമാനമുണ്ട്? ഓപ്ഷൻ: 80%, 50%, 10%. ഉത്തരം 80%. ഭക്ഷണരുചി നഷ്ടപ്പെടുന്നത് ഏത് യാത്രയിലാണ്? ഓപ്ഷൻ: കപ്പൽ, വിമാനം, ട്രെയിൻ. ഉത്തരം വിമാനയാത്രയിൽ. ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്ന ഭക്ഷണപദാർത്ഥം ഏത്? ഓപ്ഷൻ: കാബേജ്, കോളിഫ്ലവർ, വാഴപ്പഴം. ഉത്തരം കാബേജ്, കോളിഫ്ലവർ. പാത്രങ്ങളിലെ കറ മാറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഓപ്ഷൻ: ഉരുളക്കിഴങ്ങ്, തക്കാളി, നാരങ്ങ. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഇറുകിയ ജീൻസ് ധരിക്കുന്നത് കൊണ്ടുള്ള ശരീരപ്രശ്നം എന്താണ്? ഓപ്ഷൻ: ദഹനപ്രശ്നം, കുടൽ വീക്കം, വയറുവേദന. ഉത്തരം ദഹനപ്രശ്നം. വർഷത്തിൽ ഒരു മുട്ട മാത്രമിടുന്ന പക്ഷി ഏത്? Option: Alaska, emperor penguin, Arctotis.
ഉത്തരം എംബാർ പെൻഗ്വിൻ. എത്ര വയസ്സിന് മുൻപ് പുകവലി നിർത്തുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻ 39 വയസ്സ്, 35 വയസ്സ്, 30 വയസ്സ്. ഉത്തരം 35 വയസ്സ്. പുരുഷന്മാരിലുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ആമാശയ ക്യാൻസർ ഇല്ലാതാക്കുന്ന പഴം? ഓപ്ഷൻ തക്കാളി, ഓറഞ്ച്, ഈന്തപ്പഴം. ഉത്തരം തക്കാളി.